ലഹരിക്കെതിരായ പോരാട്ടത്തിൽ വിദ്യാർത്ഥികൾ മുന്നണി പോരാളികളാകണമെന്ന് എം വിജിൻ എംഎൽഎ. വിദ്യാഭ്യാസം എന്നത് കേവലം സിലബസിൽ ഒതുങ്ങേണ്ട ഒന്നല്ല എന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരി വ്യവസായി സമിതി പാപ്പിനിശ്ശേരി ഏരിയ വ്യാപാരി സംഗമം അഞ്ചാം പീടികയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
വിദ്യാർത്ഥികൾ അവരുടെ അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കണം. വിദ്യാഭ്യാസം എന്നത് കേവലം സിലബസിൽ ഒതുങ്ങേണ്ട ഒന്നല്ല. വിദ്യാഭ്യാസ രംഗത്ത് ഏറെ നേട്ടങ്ങൾ കൈവരിക്കാൻ കേരളത്തിന് സാധിച്ചു. ആധുനിക ടെക്നോളജി പരമാവധി ഉപയോഗപ്പെടുത്തണം. ഒപ്പം സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ പോരാടാൻ വിദ്യാർത്ഥികൾ തയ്യാറാകണമെന്നും എംഎൽഎ പറഞ്ഞു.
നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വിജയയാത്രയിൽ, വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ശത്രു ലഹരിയാണ്. അതിന്റെ പല രൂപത്തിൽ, രാസലഹരി ഉൾപ്പെടെ. ഞാനതിന്റെ മറ്റു തലങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. അവിടെ അതിനെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പ്രധാനപ്പെട്ടതാണ്. അതിൽ അകപ്പെട്ടു പോകാതിരിക്കുക, ലഹരി എന്ന ചതിക്കുഴിയിൽ വീഴാതിരിക്കുക എന്നതാണ് നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്തം. ഒന്നാമത്തെ ഉത്തരവാദിത്തം. ഏതെങ്കിലും ഒരു കൂട്ടുകെട്ടിൽ, ഞാൻ ആവർത്തിക്കുന്നു, ആ കൂട്ടുകെട്ടിൽ പോയി ആ കൂട്ടുകെട്ട് അയ്യോ നിങ്ങൾ ഇതൊന്നും ഉപയോഗിക്കാത്തവർ മോശമാണ് എന്ന് പറയുമ്പോൾ ആ മോശം ഞാനങ്ങ് സഹിച്ചേക്കാം എന്ന് പറയുന്നതിലേക്കും ലഹരിക്കെതിരായിട്ട് മുന്നണി പോരാളികളായി നിന്നുകൊണ്ട് നിങ്ങൾ എവിടെ പോയിക്കോളൂ, ലോകത്തിന്റെ ഏത് കോണിലേക്കും നിങ്ങൾ നിങ്ങളുടെ പഠനത്തിനും നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിനും വേണ്ടി നിങ്ങൾ യാത്ര ചെയ്തോളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഒരു ഉറപ്പ് കൊടുക്കണം, നിങ്ങൾ ഈ നാടിന് ഒരു ഉറപ്പ് കൊടുക്കണം, ഏതൊരു യാത്രയിലും ലഹരി എന്ന ചതിക്കുഴിയിൽ ഞാൻ വീണു പോവുകയേയില്ല.
മോറാഴ കല്ലേശ്ശേരി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് കെ പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന വ്യാപാരികളെ ജില്ലാ പ്രസിഡന്റ് പി വിജയൻ ആദരിച്ചു. P P Baiju, E Sajeevan, K Sajitha, K Sajeevan, N Sumithran തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അഞ്ചാം പീടികയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ എംഎൽഎക്ക് നിവേദനവും നൽകി. News bureau, Pazhayangadi.